നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത ഇവിടെ പ്രവാസികൾ നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ പ്രസക്തമാവുകയാണ്. അബുദാബിയിൽ നിന്ന് ഇസ്ലാമാബാദിലേക്ക് ഇത്തിഹാദ് വിമാനത്തിലെത്തിച്ച 209 പേരിൽ 105 പേർക്കും COVID-19 രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. അഥവാ എത്തിയ പകുതി പേരും രോഗികളാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇന്നലെ കേരളത്തിലെത്തിയവരും ഈ പാകിസ്ഥാനികളും ഒരേ സ്ഥലത്ത് നിന്ന് വന്നവരാണ് എന്നും ഓർക്കണം. ഏഷ്യക്കാർ സ്വതവേ പരസ്പരം ഇടപഴകുന്നവരാണ്. ജീവിക്കുന്ന സാഹചര്യം അനുസരിച്ച് ഒരേ സൗകര്യം ഉപയോഗിക്കുന്നവരും ആകാം, റൂംമേറ്റ്സ് ആകാം. അതുകൊണ്ടെല്ലാം തന്നെ രോഗസംക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വിമാനത്തിൽ ഒരാളെങ്കിലും രോഗിയായി ഉണ്ടായിരുന്നുവെങ്കിൽ രോഗവ്യാപന സാധ്യത കൂടുതലാണ് എന്നത് അറിഞ്ഞും പെരുമാറണം. അങ്ങനെ ഇപ്പോൾ നാട്ടിലെത്തുന്നവർ ഉല്ലസിക്കാനല്ല വരുന്നത് എന്നതിനാൽ സംസ്ഥാന സർക്കാരിന്റെ 14 ദിവസത്തെ ക്വാറന്റൈൻ തീരുമാനത്തിൽ പ്രത്യക്ഷത്തിൽ അപാകതകളില്ലെന്ന അഭിപ്രായമാണ് ഡോക്ടർ രാജീവ് ജയദേവൻ പങ്കുവയ്ക്കുന്നത്. രജിസ്റ്റർ ചെയ്ത് മുൻഗണനാക്രമത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇവർ എന്നും പറഞ്ഞുകൊള്ളട്ടെ. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ തുടങ്ങിയവരാണ് ഇതിൽ ഏറെയും. ഇവർ നാട്ടിൽ ചുറ്റി നടന്ന് ക്വാറന്റൈൻ തെറ്റിച്ച് നാടിനെ അപകടപ്പെടുത്താൻ സാധ്യത കുറവാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അവർ നിയമം പാലിക്കുമെന്ന വിശ്വാസത്തിലാണ് കൊണ്ടുവരുന്നത് പോലും. ആ വിശ്വാസം അവർ തെറ്റിക്കരുത് എന്നും നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സർക്കാർ പറയുന്ന പരിശോധനകളും നിർബന്ധമാക്കുകയും ചെയ്യണം. വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് ദ്രുത പരിശോധനയും വിമാനം ഇറങ്ങി പുറത്തു വരും മുമ്പ് PCR പരിശോധനയും നടക്കുമെങ്കിൽ പദ്ധതി ഗുണകരമായി നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതിനിടയിലുണ്ടാകുന്ന ചെറിയ പിഴവുകൾ പോലും ഇത്രനാൾ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളെ താറുമാറാക്കാൻ സാധ്യതയും കൽപ്പിച്ചു വരികയാണ്. കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുക പ്രയാസമായതിനാൽ പ്രായമുള്ളവരെ വീടുകളിലേക്ക് അവരെ കൊണ്ടുപോകരുത്. ഗർഭിണി വന്നു എന്ന് പറഞ്ഞ് സന്ദർശിക്കാൻ പോകുന്നവർ വൈറസുമായി ആയിരിക്കും തിരികെ വരുന്നത് എന്ന് മറക്കരുതെന്നും അദ്ദേഹം പറയുന്നു. ആയതിനാൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് നമ്മൾ തന്നെയാകുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.